ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നീക്കം, അതായത് TP Chandrasekharan വധക്കേസിലെ പ്രതിയായ Kodi Suni ജയിലിൽ മാറ്റുകയാണ്. ജയിലിനകത്തും പുറത്തും ലഹരി മരുന്ന് കച്ചവടം നടക്കുന്നുണ്ടെന്നും ഇതിലെ പ്രധാന കണ്ണി അല്ലെങ്കിൽ ലഹരി സംഘത്തെ നിയന്ത്രിക്കുന്നത് ഇവരാണ് എന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതിൽ Kodi Suni മാത്രമാണ് ജയിൽ മാറ്റുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ തന്നെ ഈ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അയാളും പറഞ്ഞിരുന്നൊരു കാര്യമാണ്, അതായത് ജയിലിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ലഹരി കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പോൾ ഇത് Kodi Suni മാത്രം ജയിൽ മാറ്റുകയാണ്. ഈ ഒരു നടപടി സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയായിട്ട് തന്നെ വേണ്ടേ കാണാൻ?
മുഖം രക്ഷിക്കാനായിട്ട് ഇതുകൊണ്ടൊന്നും നടക്കില്ല. ഹാബിറ്റഡ് ഒഫൻഡേഴ്സ് ആയിട്ട് വന്ന് വീണ്ടും ഒഫൻസിൽ വന്ന് കോടതി ശിക്ഷിച്ച് ജയിലിൽ വന്നിട്ടുള്ള ആള് അവൻ കോടതിയുടെ ജയിലും അവരുടെ ഒരു ലാവണമായിട്ടാണ് വിനിയോഗിക്കുന്നത്. അതിന് കൂട്ടു നിൽക്കുന്ന ചില്ലറ ചില ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേരുമ്പോഴാണ് ജയിലിന്റെ എല്ലാ ഡിസിപ്ലിനും തകരുന്നത്. അതിന് ഒരാളിനെ മാറ്റി മറ്റൊരു ജയിലിലോട്ടാക്കിയാൽ തൽക്കാലം ഗവൺമെന്റിന്റെ മുഖം ഒന്ന് രക്ഷിക്കുന്നതിനുള്ള ഭാഗികമായ തുടക്കമായി എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. പക്ഷെ അതുകൊണ്ട് കഴിയില്ല. ഇപ്പോ ജയിൽ കമ്മിറ്റി തന്നെ, ജയിലിൽ തന്നെ അവിടെ ഒരു റിപ്പോർട്ടുണ്ട്, ജയിലിന്റെ റിപ്പോർട്ടുണ്ട്. ജയിലിന്റെ കണ്ടീഷൻ സംബന്ധിച്ച്, ജയിലിൽ പാർപ്പിച്ചിട്ടുള്ള ആളുകളുടെ പൊതുസ്ഥിതിയെ സംബന്ധിച്ച്, അവരുടെ ക്രൈമിന്റെ സ്വഭാവത്തെ പറ്റി ഒക്കെ ഗവൺമെന്റിന്റെ കയ്യിൽ റിപ്പോർട്ടുണ്ട്, ജയിലിലുണ്ട്. ആ റിപ്പോർട്ട് ടോട്ടലായിട്ട് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണം. ആ നടപടി എടുക്കാത്തിടത്തോളം ഏത് ജയിലിൽ ചെന്നാലും വീഴണം വിഷ്ണു ലോകം എന്നുള്ള രൂപത്തിലേ ഇവർക്ക് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായി ഇത് കുറച്ചുകൂടി ഒരു ആത്മാർത്ഥതയോടുകൂടി ഗവൺമെന്റ് ഇടപെടണം. അല്ലെങ്കിൽ കേരളത്തിൽ ജയിലുകൾ പോലും ക്രിമിനൽ താവളങ്ങളായി മാറുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ഒരു കേസിലെ ഒരു പ്രതിയെ മാറ്റി എന്ന് പറഞ്ഞ് ബാക്കിയുള്ള കുറ്റകൃത്യം കണ്ണടച്ചു വിടുന്നതിന് വേണ്ടിയാണ് നടക്കുന്നത് എങ്കിൽ യഥാർത്ഥത്തിൽ ആ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം ഉണ്ടാവില്ല.
സോ അതേപോലെ തന്നെയാണ്, അതായത് ഈ കണ്ണൂർ സെൻട്രൽ ജയിലിനെ കുറിച്ച് ഉയരുന്ന ആരോപണങ്ങൾ, അതായത് അവിടെ പ്രതികൾ തന്നെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക എന്നുള്ളൊരു കാര്യമൊക്കെ അവിടെ പൊതുവിൽ ഉയരുന്ന ഒരു ആരോപണമാണ്.
ഇപ്പൊ പോലീസുകാരനെ അവിടെ കാവൽ നിൽക്കുന്ന ജയിലിനേക്കാൾ വലിയ സ്വാധീനമുള്ള പ്രമാണിമാരായ പാർട്ടി സ്വാധീനമുള്ള ആളുകൾ അകത്ത് കിടക്കുന്നത്. ആ പ്രമാണിമാരെ കാണുമ്പോൾ ജയിലർ പോലും ഞെട്ടി വിറയ്ക്കുകയാണ്. അവർക്കെങ്ങനെ അവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റും? അവരെല്ലാ എക്യുപ്മെന്റ്സും അവർ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അവർക്കിഷ്ടമുള്ള ഭക്ഷണ സാധനങ്ങൾ അവിടെ എത്തുന്നുണ്ടല്ലോ. എത്തിക്കാൻ നേരിട്ട് പറ്റുന്നില്ലെങ്കിൽ അത് ജയിലിന് പുറത്തുനിന്ന് എറിഞ്ഞ് കൃത്യം അകത്ത് ജയിലിനകത്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം നടക്കുമ്പോ എങ്ങനെയാണ് ജയിൽ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ജീവന്റെ രക്ഷയ്ക്ക് അവര് തലകുനിഞ്ഞ് നിൽക്കാതിരിക്കുന്നത്? അതാണ് നടക്കുന്നത്.
വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചിരിക്കുന്നതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.